നമസ്കാരമുണ്ട്. ചെറിയൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. നമ്മൾ ടർബോ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഒരുപാട് തിയേറ്റർ വിസിറ്റിങ്ങുകളൊക്കെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ടർബോ സിനിമയ്ക്ക് ഡീഗ്രേഡുകൾ സംഭവിച്ചു എന്നുള്ള ആ ഒരു വാദത്തിലൊക്കെയാണ് ഞാൻ ഒരുപാട് തിയേറ്ററുകൾ വിസിറ്റ് ചെയ്തത്. അങ്ങനെ മമ്മൂക്കയുടെ മികച്ച സിനിമകളിലൊന്നായിട്ട് ടർബോ സിനിമ പിന്നീട് മാറുകയാണ്. ഡീഗ്രേഡും നെഗറ്റീവുകളൊന്നും ആ ഒരു സിനിമയ്ക്ക് ഏറ്റില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഒരുവിധം തിയേറ്ററുകളിലൊക്കെ കറങ്ങി കോയമ്പത്തൂർ PVRൽ വരെ നമ്മൾ പോയി. അപ്പോൾ എല്ലാവിടെയും ഗംഭീര കളക്ഷൻ കിട്ടി. അതുപോലെ തന്നെ ഒരുപാട് നല്ല അഭിപ്രായം വന്നിട്ടുള്ള ഒരു സിനിമ കൂടിയാണ് ടർബോ. അപ്പോൾ ഈ ഒരു ടർബോ സിനിമയ്ക്ക് ശേഷം പിന്നീട് മമ്മൂട്ടി ചിത്രങ്ങൾ, അതായത് അധികം തിയേറ്ററിലേക്ക് വന്നിട്ടില്ലെങ്കിലും കൂടിയിട്ട് മമ്മൂട്ടി കമ്പനിയുടെ സിനിമകൾക്ക് വേണ്ടിയിട്ട് ആ ഒരൊറ്റ സിനിമയിലൂടെ തന്നെ കൂടുതൽ പ്രേക്ഷകർ കാത്തിരിക്കാൻ തുടങ്ങി. ഈ മമ്മൂട്ടി കമ്പനിയുടെ ഇറക്കിയ എല്ലാ സിനിമകളും ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റുകൾ തന്നെയാണ്. ഇനി അടുത്ത സിനിമയ്ക്ക് വേണ്ടി കട്ട വെയിറ്റിംഗ് ആണ്. അപ്പോൾ കളങ്കാവൽ എന്ന് പറഞ്ഞ സിനിമയുടെ ആ ഒരു എഫക്റ്റിലൊക്കെയാണ് നമ്മളെല്ലാവരും ഇരിക്കുന്നത്, സിനിമ പ്രേക്ഷകരും മമ്മൂട്ടി ഫാൻസുകാരും. ഇപ്പം മമ്മൂക്ക റെസ്റ്റ് എടുത്തിട്ടുള്ള ഒരു ടൈമാണ്, നമുക്കറിയാം. അപ്പോൾ ഇനി റെസ്റ്റ് കഴിഞ്ഞിട്ടുള്ള തിയേറ്ററിലേക്ക് വരാൻ പോകുന്ന പുതിയ പുതിയ സിനിമകൾക്കൊക്കെ വേണ്ടി കട്ട വെയിറ്റിംഗ് ആണ്. ഇപ്പോൾ മമ്മൂട്ടി കമ്പനി ഇതൊരു 10 മിനിറ്റ് ആയിട്ടുള്ള ഒഫീഷ്യൽ പേജിലൂടെ, മമ്മൂട്ടി കമ്പനിയുടെ ഒഫീഷ്യൽ പേജിലൂടെ ടർബോയുടെ ഒരു പ്രൊമോ സോങ് എഡിറ്റ് ചെയ്ത് വിട്ടിട്ടുണ്ട്. ഗണ്ണ് സോങ് പറഞ്ഞാൽ ഗണ്ണ് സോങ് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കൂ. ഒരു ബിഗ് ബി ബിലാലിന്റെ ഒക്കെ ഒരു ലുക്കിൽ വന്നിട്ടുള്ള ഒരു അടിപൊളി ഒരു ഐറ്റം, അടിപൊളി സാധനമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ തന്നെ എന്തായാലും വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ അതിന്റെ ഒരു നമ്മളൊരു ലിങ്ക് ഇടുന്നതായിരിക്കും. തീർച്ചയായിട്ടും വീഡിയോ കാണാം. അടിപൊളി വീഡിയോ ആണ്, അടിപൊളി വീഡിയോ.